ആ ഹലോ ബ്രോ, നാല് ദിവസത്തെ എക്സ്പീരിയൻസെന്ന് പറയുമ്പോൾ ഇപ്പം എനിക്ക് ആൾക്കാരോടൊക്കെ ഒന്ന് ഇൻട്രാക്ട് ചെയ്യാനായിട്ടുള്ളൊരു ഇത് വന്നിട്ടുണ്ട്. നേരത്തെ ആൾക്കാരൊക്കെ നോക്കുമ്പോൾ ഞാൻ നേരെ പോലും നോക്കുകയില്ലായിരുന്നു. ഇപ്പം ആ ഒരു പ്രോബ്ലം മാറിയിട്ടുണ്ട്. പിന്നെ എന്റെ റുട്ടീൻ പലപ്പോഴും തെറ്റാറുണ്ട്. നേരത്തത്തെ ടൈമിലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഒരു ദിവസം എന്തെങ്കിലും എക്സസൈസ് ചെയ്യാൻ വൈകിയാലോ, എന്തെങ്കിലും എന്റെ റുട്ടീൻ എന്തെങ്കിലും തെറ്റ് വന്നാൽ ഞാൻ മൊത്തവും എന്താ ഡെസ്പാവും, പിന്നെ ഒന്നിൽ നിന്ന് സ്റ്റാർട്ടാവാൻ തുടങ്ങും, അല്ലെങ്കിൽ അത് ഡ്രോപ്പ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഞാൻ കളഞ്ഞ്. ഇപ്പോൾ ഒരു ദിവസം എന്റെ റുട്ടീനൊക്കെ മുടങ്ങിയാലും ഞാൻ എനിക്കത് വലിയ കുഴപ്പമായിട്ട് തോന്നാറില്ല. ഞാനത് മെയിന്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പോകുന്നുണ്ട്. അതാണെനിക്ക് ഇതിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയ മാറ്റം. സംസാരിക്കുന്നതിലും ഒരു കുറേ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്.